പൈസയും ചെലവാക്കി കല്യാണം കഴിച്ചിട്ട് പെരയുള്ള മുഴുവൻ തിരുമ്പണ മനുഷ്യൻ. എന്റെ യോഗം അല്ലാണ്ട് എന്താ പറയാ. ഉമ്മ, എന്താണ് ഉമ്മ നിങ്ങൾ കാണിക്കണത്?
ഏ എന്താ ഈ എടുത്തില്ല?
ഇതും തിരുമ്പാനുള്ളതാ?
ഞാൻ അവിടെ ഇട്ടിരുന്നല്ലേ ഇതൊക്കെ.
ഉമ്മ, നിങ്ങൾ വല്ലാത്ത പണിയാട്ടം നിങ്ങൾ എന്നോട് കാണിക്കണേ. ഞാൻ വീട്ടിലെ വേലക്കാരനൊന്നല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ
എന്താടാ അന്റെ ഉമ്മേന്റെ ഉടുപ്പാണത്.
ഉമ്മന്റെ ഉടുപ്പൊക്കെ ഉമ്മക്കാണ് തിരുമ്പിയാ പോരെ, എന്നെ കൊണ്ട് എന്തിനാ തിരുമ്പിക്കണത്?
ഇന്നെ കൊണ്ട് ഈ പ്രായത്തിൽ ഈ തിരുമിക്ക.
എന്ത് പ്രായോ? ഇത്ര അങ്ങക്ക് പ്രായം എൺപത്തഞ്ച് വയസ്സൊന്നല്ലല്ലോ. ഒക്കെ ഓള് തിരുമ്പിരിയാണല്ലോ അവിടെ. ഓളെ ഇവിടെ നിന്നിട്ട് പറഞ്ഞയച്ചിട്ടല്ലേ?
പണ്ട് ഓളോട് ഇവിടെ വന്ന് നിന്ന് തീരുമാനം പറയടോ.
ഓളെങ്ങനെ അവിടെ വരിക? നിങ്ങളടുത്ത് കഴിഞ്ഞുവിടാൻ പറ്റുമോ ഓക്ക്?
ഓക്ക് അഹങ്കാരോ.
നിങ്ങൾക്ക് അഹങ്കാരമൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല മനസ്സാ. നിങ്ങളെ കൊണ്ടൊന്നും പറയിപ്പിക്കണം നിങ്ങൾ വെറുതെ.
ആ അതെ, ഈ മുണ്ടാതെ അതെല്ലാം വേഗം ചെയ്തോ.
ഉമ്മ, എനിക്കിത് കഴിഞ്ഞിട്ട് പീടിയെ പോണ Mobile shop തുറക്കണ്ടെങ്കി ഞാനൊരു കാര്യം പറയാം, ഉമ്മക്കൊരു Washing machine മേടിക്കും, അതല്ലേ
ആ പോണോ? അതാവുമ്പോ അങ്ങനെ കുത്തിയാ മതിയല്ലോ, അത് ഞാൻ ചെയ്തോളൂ.
കായും വരുമോ?
ആ എവിടുന്ന് ഇന്റെ കയ്യിന്ന് ഈ മേടിക്കണോ?
ഉമ്മ, ഈ Mobile ഷോപ്പിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചൊന്നും Washing machine മേടിക്കാൻ പറ്റില്ല, അറിയോ നിങ്ങൾക്ക്? നിങ്ങളെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട്, എനിക്കറിയാം, നിങ്ങളുകൊണ്ട് എടുക്കി.
എന്റെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട്, അട്ടിക്ക് വച്ചിക്കാണ്. അന്നോടൊരു കാര്യം ഞാൻ പറയാ, ഈ വേണമെങ്കിൽ ഒരു Washing machine മേടിച്ചോ. അതാണെങ്കിൽ ഈ പിന്നെ അലക്കണ്ട. ആ പിന്നെ മേടിക്കുമ്പോ അതിങ്ങനെ ഉണക്കിയിട്ട് ഇസ്തരിയൊക്കെ ഇട്ട് തരണതില്ലേ, അതന്നെ മേടിച്ചോ.
എന്റെ ഉമ്മ, അതിന് കായ് കൂടുതലാവും, പത്ത് മുപ്പത് ഉറുപ്പിക കൊടുക്കേണ്ടി വരൂ.
ആ മേടിക്കണോ?
ഏടുന്ന് കൊടുക്കാനാണ്? നിങ്ങളൊരു പണി തോളി, നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാൻ ഓളെ പെരലെ കണ്ടു പോവാ, ഞാൻ അവിടെ താമസാക്കും.
അങ്ങ
ഓളെ അവിടുന്ന് തിരുമ്പി തരും ഒക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ നിന്നോളി.
ഈ പോവോ?
ആ ഓള് വിളിച്ചാ ഞാൻ പോവും.
മുട്ടുംകാല് തല്ലൊടിച്ച് ഇവിടെ ഇടൂ.
നിങ്ങളെ എന്തത്തെ ഉമ്മ, ഞാൻ ചെറിയ കുട്ടിയല്ലത്.
അതാ എനിക്ക് വേണം ആ ബോധ്യോ. പോയിട്ട് Washing machine മേടിക്ക്.
ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, ഉമ്മ കോയമാമൻ്റെ അടുത്ത് കുറച്ച് പൈസ തരാൻ പറയൂ.
ഉം ചീ പോയി ചോദിക്കടോ.
മൂപ്പര എന്റെ കുട്ടിക്കാലത്തെ ഞാൻ കാണുന്ന ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മനുഷ്യൻ. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, നിങ്ങളെ ആങ്ങളല്ലേ?
ഇന്റെ ആങ്ങളേനെ പറ്റി ഈ അനാവശ്യം ഒന്നും പറയണ്ട.
ഉമ്മ, മൂപ്പര് ഒറ്റാൻ തടി നിൽക്കുന്ന ആളാ, ഇഷ്ടം പോലെ കായുണ്ട് കൈമല്. നിങ്ങൾ ചോദിച്ചാൽ തരും, നിങ്ങളും ചോദിച്ചു നോക്കി.
ആ ആ രതീഷേ, എവിടക്ക പോണേ?
ഇത്തിരി തിരക്കുണ്ട്, പോയേക്കാം. അത് കണ്ടവരെ കണ്ടവരൊക്കെ.
അന്റെ പേരില് പഴംപൊരി ഇറങ്ങിയണ്ടല്ലോ, പറ്റ പനിയേനു.
അത് സെറ്റ് ചെയ്താൽ മതി. ആ ഭജനേന്റെ സെറ്റപ്പ് നോക്കി ചെയ്താൽ മതി. ആ ഇപ്പഴത്തെ ചെയ്തു.
ആ സ്വരൂപേ, എവിടക്ക പോണേ?
ആ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ഇക്ക ഇല്ല, കടയിൽ ആളില്ല, പെട്ടെന്ന് പോണം.
ഏ എന്താ പിന്നെ എന്നപ്പ മലക്ക് പോണേ?
ആ ഇല്ല സുഖം. ഇപ്പൊ വ്രതാണല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് പോണം.
അതെ, അതിപ്പോ എത്ര ദിവസാ?
ആ അല്ല, നാപ്പത്തൊന്ന് ദിവസം വ്രതാ.
അപ്പൊ ഭക്ഷണൊക്കെ ശ്രദ്ധിക്കണ്ട, ഇറച്ചി മീനും തിന്നാൻ പറ്റൂലല്ലോ.
ഇല്ല ഇല്ല, വ്രതം തന്നെ.
ആ അത് ശരി. പിന്നെ എന്താ വേറെ?
കുഴപ്പമൊന്നുമില്ല.
അല്ല, പിന്നെ ഇപ്പോ നിങ്ങള് മലക്ക് പോകുമ്പോ അവിടെ ഈ ഇപ്പൊ പുലിയൊക്കെ ഉണ്ടോ?
ഒക്കെ പണ്ടല്ലേക്കാ.
ഇപ്പൊ ഇല്ല,
ഇല്ല, ഇപ്പെല്ലാം നല്ല സേഫാണ്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് ശരി.
ഞാൻ
ഞങ്ങളുടെ ഒരു പള്ളിയില്ലേ അവിടെ?
ആ ഒരു വാവര് പള്ളി ഉണ്ട് അവിടെ.
ഇല്ലേ?
ആ
അവിടെ ഇപ്പൊ ആരാ വാങ്ങ് കൊടുക്കണേ?
വാങ്ങോ?
വാങ്ങ് കൊടുക്കൂലേ?
അല്ല, അവിടെ അവിടുത്തെ ആൾക്കാരുണ്ടാവല്ലോ.
ആ അതന്നെ. ആരാ മുക്രി ആരാ അറിയോ എനിക്ക്? ഇല്ല അല്ലേ?
നമ്മള് കേറി വരുന്നല്ലേ ഉള്ളൂ ഇക്ക.
ആ ആ പിന്നെ വേറെന്താ വിശേഷം?
ആ അല്ലെ, എന്നാ കടയിൽ ആളില്ല, അപ്പൊ അതാ ഞാൻ പെട്ടെന്ന് പോന്നേ.
അതെ നിക്ക്, ഞാൻ എന്തോ ഒരു കാര്യം എന്നോട് പറയണം ഇങ്ങനെ ആലോചിച്ചേ, എന്താന്ന് പെടുത്തല്ല.
ഏ എന്നാ ഞാൻ
ആ നിക്ക് സ്വരൂപേ നിക്കടോ.
ആളില്ല, കടയിൽ ആളില്ല. എന്ന് സുഖം.
ആ പിന്നെന്താ വിശേഷം?
ഞാൻ അങ്ങോട്ട്, കടയിൽ ആളില്ല.
ഏ
ആ.
ശരി. സുധിയേ, ഇതെവിടക്കാ ഈ തള്ളി കൊണ്ടോണേ?
ആ പോയേക്കാ. ഏ
എവിടക്കാ പോണേ ഇജ്ജ്?
പണിയുണ്ടായിരുന്നു കൊള്ളേട്ട പോയി ചാത്തോട്ടനാടാ.
ഏ എന്താ പണി?
ആ ആടെ ആല കെട്ടണോ, പുതിയ പൈന വാങ്ങിയിട്ടുണ്ട്.
ഏ ആരെ വയ്യ്?
ആ ഓലെ ഭാര്യ ജാനു എടുത്തില്ലേ?
ഏ ജാനു?
ചാത്തോട്ടന്റെ ഭാര്യയാന്ന്.
ആ ജാനോ, അത് ശരി.
ആ ജാനു എടു, അതേനെ ഓലെ വൈ ഇപ്പൊ പുതിയ പൈന വാങ്ങിയതാ.
ഓളുടെ പയ്യ.
ആ പോട്ടെ, നേരം പോയി.
ഏ അല്ല, ഈ മറ്റേ ജാനു എന്റെ കൂടെ പഠിച്ചാണ്.
നേരോ?
ഏ ഒന്നാം ക്ലാസ് മുതല് നാലാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്.
ആ ശരി, ഞാൻ പറയാട്ടാ.
ഏ എന്താ ആ പെണ്ണിന്റെ മൂക്കൊലിച്ചിട്ട് അന്ന് അടുത്തിരിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു പെണ്ണായിരുന്നു.
പോട്ടെ എന്നാല്. അതെ ആ നേരം പോയി, ഞാൻ പോട്ടെ.
എന്താ? ഏ ആ അല്ല, വന്നിട്ട് പാല കെട്ടാൻ പോവുക.
നേരം പോയി പോയി പോട്ടെ. പോയേക്കാ. ഏ പാല് കെട്ടാൻ അല്ല, ആല കെട്ടാൻ.
അതന്നെ, അനക്ക് അതിന്റെ പണിയൊക്കെ അറിയോ?
ആ
ഐസിന്റെ?
അല്ല, ഞാൻ ആല കെട്ടാൻ എനിക്കറിയാം, ഞാൻ എല്ലാ പണിയും ചെയ്യും കോയക്കാ.
ഏ
ഇപ്പൊ ഞാൻ പോട്ടെ, നേരം പോയി പോയി. അതാ
ഈ എന്താ ഈ പുറകിൽ ഇങ്ങനെ കയ്യേട്ടണേ? അത് വിട്ടാ എൻ്റെ പോവോ കയ്യ്?
കൈ ഞാൻ വിട്ടു കോയക്ക, ഇനി ഞാൻ പോട്ടെ.
അല്ലട സ്തുതി, ഇജ്ജിപ്പൊ ഒന്ന് നേരം വൈകിയില്ലേ?
ആ
ഇനിയിപ്പൊ എന്തിനാ പണിക്ക് പോണത്? സംസാരിച്ചിക്കാലോ.
അല്ല, എനക്ക് പോവാണ്ട് എണ്ണൂറ് കിട്ടൂല കോയാക്ക, അതുകൊണ്ടാ.
വെണ്ണീർ കിട്ടാനാ ജാതി പണിയണ്?
വെണ്ണീറല്ല, എണ്ണൂറ് റുപ്യ കൂലി വേണ്ടേ എനക്ക്?
ഏ എണ്ണൂറുപ്യ?
ആ കൂലി വേണ്ടേ, അതിന് പോണ്ടേ പണിക്ക്, പണിയെടുക്കണ്ടേ, എന്നാലല്ലേ പൈസ കിട്ടൂ.
ആ ആക്ക വേണേ.
ഞാൻ പോട്ടെ എന്നാല്.
ആഹാ പിന്നെ വേറെന്താ വിശേഷം?
ഏ ആ വേറെ വേറെ എന്ത്, ഇങ്ങനെ ഉഷാറായിട്ട് പോകുന്നല്ലോ.
അല്ലേ?
ആ ഏ ഏ
പിന്നെന്താ വേറെന്താ വേറെന്താ? അനക്കിപ്പൊ എന്നോടൊന്നും ചോദിക്കാല്ലേ? ഞാൻ അത്ര എന്നോട് ചോദിച്ചില്ലേ?
ചോദിക്കണ്ട, ഒരുപാട് ചോദിക്കണ്ട, ഞാൻ പിന്നെ നേരത്തോടെ വരാം.
കുടുങ്ങിയോ? ജീവൻ പോണേ പോരി.
ഏ ഞാൻ രഞ്ജേട്ടാ, ഞാൻ പോട്ടെ എന്നാല്.
രഞ്ജോ, ഈ എന്നാ ബാംഗ്ലൂരിന്ന് വന്നേ? ഇപ്പൊ പരിചയക്കാരൊന്നും കാണാനില്ല. പരിചയമില്ലാത്ത ആളാലോ.
ആ അവിടെ തന്നെ ഉണ്ടല്ലോ മാമ.
ആ നിർത്ത് നിർത്ത്.
മാമ
ആ ആ ആരൊക്കെ ഇപ്പത്? അത് ശരി, ഇത് എവിടുന്നാ നിങ്ങള്?
വീട്ടിന്ന്
ഇവിടക്കായിട്ട് തന്നെ വന്നാ നിങ്ങള്?
ആ
പിന്നെ അല്ലാതെ
അല്ലൊക്കെ വിശ്വാസല്ലേ എന്റെ സൂറ. ഞാൻ ഒരാൾ ഒറ്റക്കാണ് ഈ കുടുംബത്തെ, ഒന്ന് മിണ്ടാനും പറയാനും കൂടി ഒരാളില്ലാണ്ടാണ് ഞാൻ ഇവിടെ കഴിയണത്. എപ്പോഴെങ്കിലും ഒന്ന് അനക്ക് ഇങ്ങോട്ട് വരാന്ന് തോന്നിയോ?
എന്താ വന്നൂല. ഒന്നല്ല ഞാൻ സ്വപ്നത്തിൽ കണ്ടു നിങ്ങളാ.
എന്താ ഞാൻ വയ്യത്തായിന്ന് കണ്ടിണ്ടാവൂലേ?
ആ
ഏ ഉമ്മ ഇന്ന് രാവിലെ എണീറ്റ് ഭയങ്കര നിലവിളി, നിങ്ങളെ കാണണമെന്നും പറഞ്ഞിട്ട്.
ഏ അന്റെ മുട്ടുംകാലിന് ഇപ്പൊ എങ്ങനെയുണ്ട്? നീരൊക്കെ മാറിയോ?
നീരൊക്കെ കുറവുണ്ട്, പക്ഷെ ഇവിടെ ഒരു വേദനയാണ്.
ആ
പിന്നെ കുനിയും പണ്ട് ഇവിടെ അങ്ങനെ പിടിക്കാണ്.
ഇപ്പൊ എന്തിനാ കുനിയണേ? കുനിയണ്ടല്ലോ.
ഉമ്മ വന്ന കാര്യം പറയും നിങ്ങള്.
എന്താണ്?
കാ ഒരലക്ക് മെഷീനേ.
ഏ ഇവിടെ ഒന്നും ആവശ്യമില്ല. ഞാൻ എന്റെ ഒന്ന് രണ്ട് കുപ്പായ കല്ലുമ്മ കുത്തി തിരുമ്പലാണ്.
അതല്ല, നമുക്ക് ഒരു അലക്ക് മെഷീൻ മേടിക്കണോ?
ഏ എന്തിന്?
ഉമ്മക്ക് ഊരവേദനയല്ലേ മാമ, അപ്പൊ തിരുമ്പാൻ പറ്റൂല്ലോ. അപ്പൊ ഒരു Washing machine മേടിച്ചാ എളുപ്പാവും.
ആ
അത് മേടിച്ചാലിപ്പ അതിനെന്തിനിപ്പ എന്നോട് ചർച്ച ചെയ്യണേ? നിങ്ങളിപ്പ അത് പറയാൻ അങ്ങോട്ട് വന്നേ?
അല്ലക്ക, ഓന്റെ കയ്യില് കായില്ല.
എന്നാ എന്റെ കയ്യിന്ന് എടുത്ത് കൊടുക്ക്.
ഉമ്മക്ക് ഇടുന്ന കൈ
ഏ ആയില്ല. ഇപ്പൊ ഇതെന്താ ഈ കഴുത്തിൽ കിടക്കണത്?
ആവൂ.
ഏ എന്തേ എന്തേ?
എന്തൊക്കെ ഇങ്ങനെ പറയണ്?
ഏ
നിങ്ങടെ മക്കള് ഗൾഫിന്നൊക്കെ നിറച്ച് കായ അയച്ചു തരണില്ലേ?
ഏ
ലേശം ഒന്ന് ഓന് കൊടുക്കേ.
ആ അപ്പൊ അതൊക്കെ തന്നെയാണ് എല്ലാവരും മനസ്സിൽ. എന്റെ രണ്ട് കുട്ടികൾ ഗൾഫിലാണല്ലോ, നിങ്ങൾക്കൊരു ചെലവൂലല്ലോ, അത് ആ കായൊക്കെ ഇങ്ങോട്ട് തരി.
പിന്നെ നേരല്ലേ പറയണ നാട്ടുകാർ?
അല്ല എന്താ ഇജ്ജ് പറയണ മൊയ്തോ? ഞാൻ ഒരാൾ ഇവിടെ ഒരു സഹായം ഇല്ലാണ്ട് കയ്യാണ്. എനിക്ക് എന്താവശ്യത്തിനും ഞാൻ കായ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്.
Washing machine മുപ്പതിനായിരം ഉറുപ്പ്യ ഉള്ളൂ, നിങ്ങൾ ഒരു ലക്ഷം ഒന്നും തരണ്ട.
ഒരു ലക്ഷം ബാക്കി എഴുപതിനായിരം കൂട്ടിയാ ഒരു ലക്ഷം ആയി അത്.
അതിന് എഴുപതിനായിരം നിങ്ങൾ തരണ്ട, മുപ്പത് തന്നാ മതി.
ആ അത് ഒന്നും എൻ്റെ ഇല്ല തരാനേ. ആ ആ
ഞങ്ങള് കൊടുക്ക്, ഓൻ തിരിച്ചു തരൂ.
ഞാൻ ശമ്പളം കിട്ടുമ്പോ മാസത്തിൽ അയ്യായിരം ഉറുപ്പ്യ തോലും നിങ്ങൾക്ക് തരാം.
ആ ആ
ഇജ്ജ് എന്നിട്ട് അത് ഞാൻ അടക്കുക. അതെ, ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്ത്. എൻ്റെ കായില്ലാത്തപ്പോ ഞാൻ ചെയ്യണ ഒരു പണിയുണ്ട്.
എന്ത്?
ഈ ഇതുണ്ടല്ലോ, ഈ Credit card.
ആ
ആ അത് ചെക്കന്മാർക്ക് എടുത്തന്നില്ല കഴിഞ്ഞ തവണ വന്നപ്പോൾ.
ആ ആ
അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കായില്ലാച്ചാലും അത് ഇട്ടാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം.
ആ ആ അങ്ങനുണ്ട്.
ആ Credit card അതുണ്ട്.
എന്നാ അത് ഓന് കൊടുക്ക്.
ആ കാർഡ് തരി.
എന്തിനാ പതുക്കെ സാധനങ്ങൾ മേടിക്കാനുള്ള ജിജ്ജോ?